സ്വർഗവും നരകവും നമ്മൾ പോകുന്ന സ്ഥലങ്ങളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ ഉണരുന്ന അവസ്ഥകളാണെങ്കിലോ? അനാദികാലം മുതൽ ഒരു അന്തിമവിധിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. യോഗ്യരെ മുകളിലെ പ്രകാശമേഘങ്ങളിലേക്കും ദുഷ്ടരെ താഴെയുള്ള അഗ്നികുണ്ഡങ്ങളിലേക്കും അയക്കുന്ന ഒരു ദൈവിക വേർതിരിവ്. എന്നാൽ ഈ പുരാതന കഥ ഒരു മറയാണെങ്കിലോ? ഈ ലോകങ്ങൾ സ്വർഗീയ ലക്ഷ്യസ്ഥാനങ്ങളല്ല, മറിച്ച് ആഴത്തിൽ കോഡ് ചെയ്യപ്പെട്ട രൂപകങ്ങളും മനുഷ്യമനസ്സിന്റെ ഭൂപടങ്ങളും ആന്തരിക പരിവർത്തനത്തിനുള്ള വഴികാട്ടികളും അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ തന്നെ പ്രാപ്യമാകുന്ന ഊർജ്ജതലങ്ങളുമാണെങ്കിലോ? നിങ്ങൾ ആ കഥകൾ കേട്ടിട്ടുണ്ട്. സ്വർണ്ണകാഹളങ്ങളുള്ള മാലാഖമാർ, കരിഞ്ഞ ചിറകുകളുള്ള പിശാചുക്കൾ, മുത്തുകൾ പതിച്ച കവാടങ്ങൾ, അഗ്നിനദികൾ. എന്നാൽ മതപരമായ വിശ്വാസപ്രമാണങ്ങൾക്കപ്പുറം, അക്ഷരാർത്ഥത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കപ്പുറം, അതിലും പഴയതും വിചിത്രവും ശക്തവുമായ എന്തോ ഒന്നുണ്ട്. സംഘടിത മതം ഇവയെ സ്വർഗീയാനന്ദത്തിന്റെ വാഗ്ദാനങ്ങളും നരകയാതനയുടെ ഭീഷണികളുമായി രൂപപ്പെടുത്തുന്നതിനും വളരെ മുൻപ് പുരാതന നിഗൂഢ വിദ്യാലയങ്ങൾ ഈ ലോകങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ മന്ത്രിച്ചിരുന്നു. ഈജിപ്തിലെ രഹസ്യ അറകളിലും ഹെർമറ്റിക്കയുടെ ഗൂഢമായ വരികളിലും ജ്ഞാനവാദികളുടെ മറന്നുപോയ ചുരുളുകളിലും സ്വർഗവും നരകവും ഒരിക്കലും ലക്ഷ്യസ്ഥാനങ്ങളായിരുന്നില്ല. അവ ഊർജ്ജ തരംഗങ്ങൾ, ഫ്രീക്വൻസീസ്, ബോധാവസ്ഥകൾ, സത്യവുമായി ആത്മാവിനുള്ള പൊരുത്തത്തിന്റെ പ്രതിഫലനങ്ങൾ എന്നിവയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഇതിനകം പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. ആ മൂടുപടം വലിച്ചുകീറാനാണ്. സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള ആശയങ്ങൾ എങ്ങനെ വികസിച്ചുവെന്നും അവ യഥാർത്ഥത്തിൽ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും കണ്ടെത്താൻ നമ്മൾ മറന്നുപോയ പുരാണങ്ങളിലൂടെയും മറഞ്ഞിരിക്കുന്ന തത്വചിന്തകളിലൂടെയും ഒരു യാത്ര നടത്തും. പുരാതന ഋഷികൾ എന്തുകൊണ്ടാണ് ഈ ലോകങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചതെന്നും എന്നാൽ നമ്മൾ വിശ്വസിക്കാൻ പഠിപ്പിക്കപ്പെട്ട രീതിയിലല്ല അതെന്നും നിങ്ങൾ കണ്ടെത്തും. ഭയം എങ്ങനെ നിയന്ത്രണത്തിനുള്ള ഒരു ഉപകരണമായി മാറിയെന്നും പ്രതീകങ്ങൾ എങ്ങനെ തടവറകളായി മാറിയെന്നും പ്രതിഫലത്തിന്റെയും ശിക്ഷയുടെയും ചങ്ങലകളിൽ നിന്ന് നിങ്ങളുടെ ബോധത്തെ എങ്ങനെ മോചിപ്പിക്കാമെന്നും നമ്മൾ പര്യവേക്ഷണം ചെയ്യും. അതിനാൽ നിങ്ങൾ ഏത് ലോകത്തിൽപ്പെട്ടയാളാണെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് സ്വയം ഇത് ചോദിക്കുക. സ്വർഗം നിങ്ങൾക്ക് ട്യൂൺ ചെയ്യാൻ കഴിയുന്ന ഒരു ഫ്രീക്വൻസിയും നരകം നിങ്ങൾ ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ലാത്ത ഒരു തടസ്സവുമാണെങ്കിലോ? തേർഡ് ഐ ഫയൽസിലേക്ക് സ്വാഗതം. ഇവിടെ രഹസ്യങ്ങൾ പറയുകയല്ല, ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗത്തിനും നരകത്തിനും പിന്നിലെ മറഞ്ഞിരിക്കുന്ന സത്യം മനസ്സിലാക്കാൻ മധ്യകാല ദേവാലയങ്ങൾക്കും നവോത്ഥാന ചിത്രങ്ങൾക്കും അപ്പുറം ആത്മീയ ചിന്തയുടെ കളിത്തൊട്ടിലുകളായ പുരാതന ഈജിപ്ത്, സുമേറിയ, ഗ്രീസ് എന്നിവിടങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം. ഈ പുരാതന നാഗരികതകൾ ദൈവിക ലോകങ്ങളെയും പൈശാചിക മേഖലകളെയും കുറിച്ച് സംസാരിച്ചത് ശാശ്വതമായ ശിക്ഷയുടെയോ ആനന്ദത്തിന്റെയോ സ്ഥലങ്ങളായിട്ടല്ല, മറിച്ച് ആത്മാവിന്റെ പരിണാമയാത്രയിലെ ഘട്ടങ്ങളായിട്ടാണ്. ഈജിപ്ഷ്യൻ മരിച്ചവരുടെ പുസ്തകത്തിൽ നമ്മൾ സ്വർഗം എന്ന് വിളിക്കുന്നതിനെ ഞാങ്ങണകളുടെ വയൽ, ഫീൽഡ് ഓഫ് റീഡ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ശുദ്ധമെന്ന് കണ്ടെത്തിയാൽ ആത്മാവ് മാഅത്ത് എന്ന പ്രപഞ്ചസത്യത്തിന്റെയും സന്തുലിതാവസ്ഥയുടെയും തത്വവുമായി യോജിച്ച് ജീവിക്കുന്ന ഭൗമിക ജീവിതത്തിന്റെ ഒരു കണ്ണാടിയായിരുന്നു അത്. എന്നാൽ നരകം അത് തീയും ഗന്ധകവുമല്ലായിരുന്നു. അജ്ഞതയും അസന്തുലിതാവസ്ഥയും ഭാരപ്പെടുത്തിയ ഒരു ആത്മാവിന്റെ അനുഭവമായിരുന്നു അത്. വിഘടനത്തിന്റെ പ്രതീകാത്മക ശക്തിയായ അമ്മിത് എന്ന മരിച്ചവരെ ഭക്ഷിക്കുന്നവൻ ആ ആത്മാവിനെ വിഴുങ്ങുമായിരുന്നു. ഗ്രീക്കുകാർ ഈ നിഗൂഢ മാതൃകയെ പാരമ്പര്യമായി സ്വീകരിച്ചു. ഓർഫിക് നിഗൂഢ പാരമ്പര്യങ്ങളിൽ ആത്മാവ് ഭൗതിക ലോകത്തിലൂടെ താഴേക്ക് പതിക്കുകയും അതിന്റെ ദൈവിക ഉത്ഭവം തിരിച്ചറിഞ്ഞാൽ വീണ്ടും മുകളിലേക്ക് കയറുകയും ചെയ്യുമായിരുന്നു. എലീഷ്യൻ ഫീൽഡ്സ് എന്നത് സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം മാത്രമായിരുന്നില്ല, മറിച്ച് ആത്മാവിന്റെ ഓർമ്മയെ ഉണർത്തിയവർക്കുള്ളതായിരുന്നു. മറുവശത്ത് ഹേഡീസ് തിന്മയായിരുന്നില്ല. അത് അബോധമനസ്സിന്റെ നിഴൽ ലോകമായിരുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് മറന്നുപോകുമ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം. അതേസമയം വൈദിക തത്വചിന്തയിൽ സ്വർഗവും നരകവും പുനർജന്മങ്ങൾക്കിടയിൽ ആത്മാവ് സഞ്ചരിക്കുന്ന ലോകങ്ങളാണ്. ഇവ ശാശ്വതമായ ലക്ഷ്യസ്ഥാനങ്ങളല്ല, മറിച്ച് മരണസമയത്ത് വ്യക്തിയുടെ ഊർജതരംഗത്തെ പ്രതിഫലിപ്പിക്കുന്ന കർമ്മപരമായ ഇടത്താവളങ്ങളാണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരുകയോ നരകത്തിലേക്ക് താഴുകയോ ചെയ്യുന്നത് ദൈവിക വിധിയാലല്ല, മറിച്ച് അനുരണനം, റെസണൻസ് വഴിയാണ്. ഓർത്തഡോക്സ് സഭയാൽ ഏതാണ്ട് തുടച്ചുനീക്കപ്പെട്ട ആ വിപ്ലവകാരികളായ ആദ്യകാല ക്രിസ്ത്യൻ ജ്ഞാനവാദികൾ പോലും സ്വർഗത്തെയും നരകത്തെയും ബോധാവസ്ഥകളായിട്ടാണ് സംസാരിച്ചത്. തോമസിന്റെ സുവിശേഷത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞതായി ഉദ്ധരിക്കുന്നു: രാജ്യം നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ പുറത്തുമാണ്. നിങ്ങൾ സ്വയം അറിയുമ്പോൾ അപ്പോൾ നിങ്ങളെ അറിയപ്പെടും. അപ്പോൾ ഈ അതിഭൗതിക സത്യങ്ങൾ എങ്ങനെ ഭയത്തിന്റെ ആയുധങ്ങളായി മാറി? ആത്മീയ പാരമ്പര്യങ്ങൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. പ്രതീകാത്മക സത്യങ്ങളെ അക്ഷരാർത്ഥത്തിലെടുത്തു. ഒരു കാലത്തു ഉപമയായിരുന്നത് ഭൂമിശാസ്ത്രമായി മാറി. ആത്മാക്കളെ മേയ്ക്കാനും നിയന്ത്രിക്കാനും വ്യഗ്രരായിരുന്ന കത്തോലിക്കാ സഭ രൂപകങ്ങളെ വിശ്വാസപ്രമാണങ്ങളാക്കി മാറ്റി. സ്വർഗം ഒരു ക്യാരറ്റും പ്രലോഭനം നരകം ഒരു വടിയുമായി ഭീഷണി മാറി. ഡാന്റെയുടെ ഇൻഫെർനോ രൂപമില്ലാത്തതിന് ഒരു വാസ്തുവിദ്യ നൽകി. മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ് ശൂന്യതയ്ക്ക് ഒരു വ്യക്തിത്വം നൽകി. അങ്ങനെ ആ മിത്ത് ഉറച്ചുപോയി. എന്നാൽ യഥാർത്ഥ റുക്കുത്സക്കുകളും ഷാമന്മാരും ഋഷികളും ഒരിക്കലും ഇത് ഉദ്ദേശിച്ചിരുന്നില്ല. സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള യാത്ര മൈലുകളുടേതല്ല, മറിച്ച് ആന്തരിക നാഴികക്കല്ലുകളുടേതാണെന്ന് അവർക്കറിയാമായിരുന്നു. രണ്ട് ലോകങ്ങളും മനസ്സിന്റെയും ഹൃദയത്തിന്റെയും ആത്മാവിന്റെയും ഉള്ളിലാണ് നിലനിൽക്കുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ നരകം നിങ്ങൾ മരിക്കുമ്പോൾ പോകുന്ന സ്ഥലമല്ല, നിങ്ങളുടെ ആത്മാവ് ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ വസിക്കുന്ന സ്ഥലമാണത്. സ്വർഗം ജീവിതത്തിന്റെ അവസാനത്തിലെ പ്രതിഫലമല്ല, മറിച്ച് ദൈവിക ക്രമവുമായി നിങ്ങൾ ഒത്തുചേരുമ്പോൾ നിങ്ങൾ സ്പർശിക്കുന്ന പ്രകാശമാനമായ അവബോധമാണ്. നിങ്ങൾക്കുള്ളിലെ ശാശ്വതമായ സ്വത്വത്തിലേക്ക് ഉണരുമ്പോൾ ഇവയൊന്നും ഭീഷണികളായിരുന്നില്ല, അവ ക്ഷണങ്ങളായിരുന്നു. ഈ ശക്തമായ പ്രതീകങ്ങളുടെ വേരുകൾ നമ്മൾ കണ്ടെത്തിയ സ്ഥിതിക്കടുത്ത പാളി പൊളിച്ചു മാറ്റാനുള്ള സമയമായി. സ്വർഗവും നരകവും യഥാർത്ഥത്തിൽ എന്താണ്? മരണശേഷമല്ല ഇപ്പോൾ നമ്മൾ അവയെ എങ്ങനെ അനുഭവിക്കുന്നു? പുരാതനമായ ഏത് സത്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ കൺമുന്നിൽ മറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഒരു ഇരുണ്ട മുറിയിലാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ അവിടെ എങ്ങനെ എത്തിയെന്ന് ഓർക്കുന്നില്ല. അത് തണുപ്പുള്ളതും നിശബ്ദവും അനന്തവുമാണെന്ന് മാത്രം അറിയാം. നിങ്ങൾക്കൊരു സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങളുടേത് തന്നെ, പക്ഷേ ചിതറിയ ഒന്ന്. നിങ്ങൾ എത്രത്തോളം പരിഭ്രാന്തനാകുന്നുവോ അത്രയധികം ഇരുട്ടുകൂടുന്നു. ഇതാണ് നരകം. തീയല്ല, പീഡനമല്ല, വെറും ബന്ധമില്ലായ്മ. നിങ്ങളുടെ ഉറവിടത്തിൽ നിന്നും സത്യത്തിൽ നിന്നും ദൈവികതയിൽ നിന്നും നിങ്ങൾ വേർപെട്ടുപോയ ഒരവസ്ഥ. ഇനി സങ്കൽപ്പിക്കുക, ഒരു ജനൽ പതുക്കെ തുറക്കുന്നു. വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുകുന്നു. നിങ്ങൾ ഓർക്കുന്നു. നിങ്ങൾക്ക് ഊഷ്മളതയും വ്യക്തതയും ലക്ഷ്യബോധവും അനുഭവപ്പെടുന്നു. നിങ്ങൾ ഇരുട്ടല്ല, നിങ്ങൾ ഇരുട്ടിനെ കാണുന്നവനാണ്. അതാണ് സ്വർഗം. കണ്ടില്ലേ, ഇവ മരണശേഷമുള്ള ലക്ഷ്യസ്ഥാനങ്ങളല്ല. അവ ഊർജപരമായ യാഥാർത്ഥ്യങ്ങളാണ്. പ്രപഞ്ച സത്യവുമായുള്ള ആന്തരികമായ ചേർച്ചയുടെയോ ചേർച്ചയില്ലായ്മയുടെയോ അവസ്ഥകളാണ്. നിങ്ങളുടെ ബോധം, ഭയം, ലജ്ജ, വേർപിരിയൽ എന്നിവയിൽ വേരൂന്നുമ്പോൾ നിങ്ങൾ നരകം അനുഭവിക്കുന്നു. നിങ്ങൾ സ്നേഹം, ഐക്യം, അവബോധം എന്നിവയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു. പണ്ടത്തെ മുഖകൾ ഇത് മനസ്സിലാക്കിയിരുന്നു. അവർ മേഘങ്ങളിലേക്ക് കോണിപ്പടികൾ നിർമ്മിച്ചില്ല, അവർ ആന്തരിക ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. കബാലിസ്റ്റിക് ജീവന്റെ വൃക്ഷത്തിൽ, ട്രീ ഓഫ് ലൈഫ്, ആത്മാവ് ബോധത്തിന്റെ പാളികളിലൂടെ ഭൗതിക ലോകത്തേക്കിറങ്ങുന്നു. മുകളിലേക്കുള്ള വഴി മറക്കുമ്പോൾ അവർ ക്ലിഫോത്ത്, ക്യൂലിഫോത്ത് എന്ന യാഥാർത്ഥ്യത്തിന്റെ പുറന്തോടുകളിൽ വസിക്കുന്നതായി പറയപ്പെടുന്നു. ഇതൊരു പൈശാചിക കുഴിയല്ല. ദൈവിക ഊർജം വളച്ചൊടിക്കപ്പെടുകയോ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചെയ്ത ഒരു ചിതറിയ മനസ്സാണ്. നരകം എന്നത് വെറും വികലമാക്കപ്പെട്ട ഊർജമാണ്. ടിബറ്റൻ ബുദ്ധമതത്തിൽ ബാർഡോ എന്നൊരു സങ്കല്പമുണ്ട്. ജീവിതങ്ങൾക്കിടയിലുള്ള ഒരു ഇടനില ലോകം. അവിടെ ഒരാളുടെ മാനസികാവസ്ഥ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു. നിങ്ങൾ കോപത്താൽ ദഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു നരകതുല്യമായ ലോകം അനുഭവിക്കും. പക്ഷേ അത് ശിക്ഷയല്ല, അത് നിങ്ങളുടെ പ്രൊജക്ഷനാണ്. സ്വർഗവും നരകവും നിങ്ങളുടെ മനസ്സിന്റെ, നിങ്ങളുടെ കർമ്മത്തിന്റെ, നിങ്ങളുടെ അവബോധത്തിന്റെ പ്രതിഫലനങ്ങളാണ്.
ക്രിസ്ത്യൻ വിഗുത്തിക് മൈസ്റ്റർ എക്കാർട്ട് ഒരിക്കൽ പറഞ്ഞു, നരകത്തിലുള്ള ആത്മാവ് ദൈവത്തിലാണ്, എന്നിട്ടും അത് അറിയുന്നില്ല. ഇത് അഗാധമാണ്. നരകം ദൈവത്തിൽ നിന്നുള്ള അകലമല്ല, അത് വേർപിരിയലിന്റെ മിഥ്യാബോധമാണ്. സ്വർഗമോ ആ വേർപിരിയൽ ഒരിക്കലും യഥാർത്ഥമായിരുന്നില്ല എന്ന തിരിച്ചറിവാണ്. ഈ വെളിച്ചത്തിൽ മരണാനന്തര ജീവിതം ഒരു ലക്ഷ്യസ്ഥാനമല്ലാതെ ഒരു തുടർച്ചയായി മാറുന്നു. നിങ്ങൾ ആത്മപരിശോധന, അനുകമ്പാന്തരികമായ പ്രവൃത്തികൾ എന്നിവയിലൂടെ ഇപ്പോൾ സ്വർഗം വളർത്തിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും ആ ലോകവുമായി സ്വയം ട്യൂൺ ചെയ്യുന്നു. നിങ്ങൾ നീരസം, ഭയം, ഭൗതികമായ ആസക്തി എന്നിവയിൽ വസിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ഒരു താഴ്ന്ന ഫ്രീക്വൻസിയിലേക്ക് നങ്കൂരമിടുന്നു. ഇതുകൊണ്ടാണ് പുരാതന നിഗൂഢ വിദ്യാലയങ്ങളിലെ ദീക്ഷാ ചടങ്ങുകളിൽ പലപ്പോഴും പ്രതീകാത്മകമായ മരണം ഉൾപ്പെട്ടിരുന്നത്. ദീക്ഷാർത്ഥിയുടെ കണ്ണുകെട്ടുകയും ഇരുട്ടിൽ കുഴിച്ചിടുകയും ചിലപ്പോൾ ഒരു ശവകുടീരത്തിൽ കിടത്തുകയും ചെയ്യുമായിരുന്നു. അവർ ഭയം, അഹം, മിഥ്യാബോധം എന്നിവയെ നേരിടുമായിരുന്നു. എന്നിട്ട് പ്രതീകാത്മകമായ പുനർജന്മത്തിലൂടെ അവർ പ്രബുദ്ധരുമുണർന്നവരും പുനഃസ്ഥാപിക്കപ്പെട്ടവരുമായി ഉയരുമായിരുന്നു. അവർ സ്വർഗം ആസ്വദിക്കാൻ മരിക്കുന്നതുവരെ കാത്തിരുന്നില്ല. അവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മരിക്കുന്നതിനു മുമ്പ് മരിച്ചു. ഇവിടെയാണ് രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നില്ല, നിങ്ങളത് ആയിത്തീരുന്നു. നിങ്ങൾ നരകത്തിലേക്ക് വീഴുന്നില്ല, നിങ്ങൾ അത് സൃഷ്ടിക്കുന്നു. നിങ്ങളിത് മനസ്സിലാക്കുമ്പോൾ ഓരോ നിമിഷവും പവിത്രമായി തീരുന്നു. ഓരോ തെരഞ്ഞെടുപ്പും ഒരു വാതിലാണ്, ഓരോ വികാരവും ഒരു വടക്കുനോക്കി യന്ത്രമാണ്. നിങ്ങളുടെ മനസ്സിനെ ഒരു ട്യൂണിംഗ് ഫോർക്കായി കരുതുക. സ്വർഗവും നരകവും മരണശേഷം നിങ്ങൾ ഓൺ ചെയ്യുന്ന റേഡിയോ സ്റ്റേഷനുകളല്ല. അവ നിങ്ങളിപ്പോൾ ബോധപൂർവമോ അബോധപൂർവമോ ആയി അനുരണനം ചെയ്യുന്ന ഫ്രീക്വൻസികളാണ്. ഇതുകൊണ്ടാണ് ജ്ഞാനോദയത്തെ എപ്പോഴും കൂട്ടിച്ചേർക്കലായിട്ടല്ല, മറിച്ച് നീക്കം ചെയ്യലായി വിശേഷിപ്പിക്കുന്നത്. മിഥ്യാബോധങ്ങൾ ഉപേക്ഷിക്കൽ, അസത്യങ്ങൾ കത്തിച്ചുകളയൽ. നിങ്ങളല്ലാത്തത് ഇല്ലാതാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ദൈവികത ഉണരുന്നു. അതാണ് സ്വർഗം. നിങ്ങൾ അസത്യമായതിൽ മുറുകെ പിടിക്കുമ്പോൾ, അഹം സിംഹാസനത്തിൽ കയറുമ്പോൾ, ഭയം നിയമമാകുമ്പോൾ നിങ്ങൾ ആന്തരിക വിഭജനത്തിന്റെ പീഡനം അനുഭവിക്കുന്നു. അതാണ് നരകം. അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെയാണ്? ഈ ശ്വാസത്തിൽ നിങ്ങൾ എന്തിലേക്കാണ് ട്യൂൺ ചെയ്യുന്നത്? സ്വർഗവും നരകവും ബോധാവസ്ഥകളാണെങ്കിൽ ചോദ്യം ഇതാണ്: നമ്മൾ എങ്ങനെ മാറും? ഭയം, വേദന, മിഥ്യാബോധം എന്നിവയിൽ നിന്ന് എങ്ങനെ ഉയർന്ന് സമാധാനം, വ്യക്തത, ദൈവിക സാന്നിധ്യം എന്നിവയിലേക്ക് ഉണരും? ആദ്യത്തെ സത്യം ലളിതമാണെന്നാൽ അത്യന്തം വെല്ലുവിളി നിറഞ്ഞതാണ്. നിങ്ങൾ വിധിക്കാതെ സാക്ഷിയാകാൻ പഠിക്കണം. നരകം ചെറുത്തുനിൽപ്പിൽ തഴച്ചു വളരുന്നു, സ്വർഗം അവബോധത്തിൽ വിരിയുന്നു. ഈ ദൈനംദിന സാന്നിധ്യ അനുഷ്ഠാനത്തോടെ ആരംഭിക്കുക. ഓരോ പ്രഭാതത്തിലും ലോകത്തിന്റെ ബഹളം ഉള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിശബ്ദമായി ഇരിക്കുക. ഫോണില്ല, അജണ്ടയില്ല, സാന്നിധ്യം മാത്രം. സാവധാനമാഴത്തിൽ ശ്വാസമെടുക്കുക. ശ്വാസം നിങ്ങളെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന ചരടാകട്ടെ.
ചിന്തകൾ ഉയരുമ്പോൾ അവയെ പിന്തുടരരുത്. കടന്നുപോകുന്ന മേഘങ്ങളെപ്പോലെ അവയെ കാണുക. ഈ പരിശീലനം നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ പുനഃക്രമീകരിക്കുകയും നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്തുകയും സ്വർഗം ആരംഭിക്കുന്ന വർത്തമാനകാലത്തിൽ നിങ്ങളെ വേരൂന്നിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത ആന്തരിക രസതന്ത്ര പരിശീലനം. ഭയം, കോപമല്ലെങ്കിൽ ലജ്ജ ഉദിക്കുമ്പോൾ ഒന്ന് നിർത്തുക. അതിനെ അടിച്ചമർത്തുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നതിനുപകരം അത് പൂർണ്ണമായി അനുഭവിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കൈ വയ്ക്കുക, കണ്ണുകളടയ്ക്കുക, ചോദിക്കുക, ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? എന്നിട്ട് ചോദിക്കുക, എന്റെ ഏത് ഭാഗമാണ് സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത്? വികാരങ്ങളെ വിധിക്കാതെ നേരിടുന്നതിലൂടെ നിങ്ങൾ അതിനെ രൂപാന്തരപ്പെടുത്തുന്നു. നരകം നിങ്ങളുടെ ആലയായി മാറുന്നു. ആ തീയിൽ നിന്ന് നിങ്ങൾ പീഡിപ്പിക്കപ്പെടുകയല്ല, മറിച്ച് പാകപ്പെട്ടവനായി പുറത്തുവരുന്നു. മറ്റൊരു പ്രധാന പരിശീലനം ഷാഡോ ഇന്റഗ്രേഷൻ ജേണൽ. ഓരോ രാത്രിയും നിങ്ങൾക്ക് എവിടെയാണ് അസ്വസ്ഥത തോന്നിയതെന്ന് ചിന്തിക്കുക. അസൂയ, കുറ്റബോധമല്ലെങ്കിൽ ഭയം എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ധാർമ്മികമായി വിലയിരുത്തരുത്. അന്വേഷിക്കുക. സ്വതന്ത്രമായി എഴുതുക. ആ പ്രതികരണത്തിന് പിന്നിലെ വിശ്വാസം എന്തായിരുന്നു? തുറന്നുകാട്ടപ്പെടുമ്പോൾ ഈ ഉപബോധ മാതൃകകൾക്ക് ശക്തി നഷ്ടപ്പെടുന്നു. ഇതിനെയാണ് പുരാതനർ ആന്തരിക പ്രവൃത്തി എന്ന് വിളിച്ചിരുന്നതിങ്ങനെയാണ് നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത്. ഒരുപക്ഷെ എല്ലാറ്റിലും ശക്തമായ ദൈവിക ഓർമ്മപ്പെടുത്തൽ സ്ഥിരീകരണം. ഇത് ദിവസവും നിങ്ങളോട് തന്നെ പറയൂ, ഉറക്കെയോ ഉള്ളിലോ: ഞാൻ ഈ ഭയമല്ല, ഞാൻ ഈ കുഴപ്പമല്ല, ഞാൻ ഇതിനടിയിലുള്ള നിശ്ചലതയാണ്, ഞാൻ സ്വയം ഓർക്കുന്ന പ്രകാശമാണ്. വാക്കുകൾക്ക് സ്പന്ദനമുണ്ട്. ഉദ്ദേശത്തോടെ സംസാരിക്കുമ്പോൾ അവ നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തെ പുനഃക്രമീകരിക്കുന്നു, ഒരു ആത്മീയ ഉപകരണം ട്യൂൺ ചെയ്യുന്നതുപോലെ. പക്ഷേ ഇതെല്ലാം ആന്തരികമല്ല. നിങ്ങൾ ജീവിക്കുന്ന രീതിയിലും നിങ്ങൾക്ക് സ്വർഗത്തെ ഉൾക്കൊള്ളാൻ കഴിയും. പ്രതികരണത്തിന് പകരം സാന്നിധ്യം തിരഞ്ഞെടുക്കുക. ഉപഭോഗത്തിന് പകരം സൃഷ്ടി തിരഞ്ഞെടുക്കുക. താരതമ്യത്തിനു പകരം അനുകമ്പ തിരഞ്ഞെടുക്കുക. ഓരോ ചെറിയ തിരഞ്ഞെടുപ്പും ഒരു രസതന്ത്രപരമായ മാറ്റമാണ്. ജീവിതം നരകം പോലെ തോന്നുമ്പോൾ, ദുഃഖമോ ആശയക്കുഴപ്പമോ നിരാശയോ നിങ്ങളുടെ വാതിലിൽ മുട്ടുമ്പോൾ ഓർക്കുക, നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയല്ല, നിങ്ങൾ ഉള്ളിലേക്ക് വിളിക്കപ്പെടുകയാണ്. എന്തുകൊണ്ട് ഞാൻ എന്ന് ചോദിക്കുന്നതിനു പകരം എന്നിൽ എന്ത് രൂപാന്തരപ്പെടാൻ തയ്യാറായിരിക്കുന്നു എന്ന് ചോദിക്കുക. ഈ കാഴ്ചപ്പാടിലെ മാറ്റം കവാടങ്ങൾ തുറക്കുന്നു. ടിബറ്റൻ പരിശീലനത്തിൽ ഒരു വാക്യമുണ്ട്, പിശാചിനെ സംരക്ഷകനായി തിരിച്ചറിയുക. അതിനർത്ഥം നിങ്ങളെ ഭയപ്പെടുത്തുന്ന അതേ കാര്യം നിങ്ങളുടെ ആത്മാവിന്റെ വേഷം മാറിയ സംരക്ഷകനായിരിക്കാം. വേദന ഒരു സന്ദേശവാഹകനാണ്. കഷ്ടപ്പാട് ഒരു സൂചനയാണ്. എന്നാൽ സമാധാനം നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയാണ് വീണ്ടെടുക്കാനായി കാത്തിരിക്കുന്നു. മറ്റൊരു പ്രധാന പരിശീലനം ഷാഡോ ഇന്റഗ്രേഷൻ ജേണൽ. ഓരോ രാത്രിയും നിങ്ങൾക്ക് എവിടെയാണ് അസ്വസ്ഥത തോന്നിയതെന്ന് ചിന്തിക്കുക.
അസൂയ, കുറ്റബോധം അല്ലെങ്കിൽ ഭയം എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ധാർമ്മികമായി വിലയിരുത്തരുത്. അന്വേഷിക്കുക, സ്വതന്ത്രമായി എഴുതുക. ആ പ്രതികരണത്തിന് പിന്നിലെ വിശ്വാസം എന്തായിരുന്നു? തുറന്നുകാട്ടപ്പെടുമ്പോൾ ഈ ഉപബോധ മാതൃകകൾക്ക് ശക്തി നഷ്ടപ്പെടുന്നു. ഇതിനെയാണ് പുരാതനർ ആന്തരിക പ്രവൃത്തി എന്ന് വിളിച്ചിരുന്നതിങ്ങനെയാണ് നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത്. ഒരുപക്ഷെ എല്ലാറ്റിലും ശക്തമായ ദൈവിക ഓർമ്മപ്പെടുത്തൽ സ്ഥിരീകരണം. ഇത് ദിവസവും നിങ്ങളോട് തന്നെ പറയൂ, ഉറക്കെയോ ഉള്ളിലോ. ഞാൻ ഈ ഭയമല്ല, ഞാൻ ഈ കുഴപ്പമല്ല, ഞാൻ ഇതിനടിയിലുള്ള നിശ്ചലതയാണ്, ഞാൻ സ്വയം ഓർക്കുന്ന പ്രകാശമാണ്. വാക്കുകൾക്ക് സ്പന്ദനമുണ്ട്. ഉദ്ദേശത്തോടെ സംസാരിക്കുമ്പോൾ അവ നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തെ പുനഃക്രമീകരിക്കുന്നു, ഒരു ആത്മീയ ഉപകരണം ട്യൂൺ ചെയ്യുന്നതുപോലെ. പക്ഷേ ഇതെല്ലാം ആന്തരികമല്ല. നിങ്ങൾ ജീവിക്കുന്ന രീതിയിലും നിങ്ങൾക്ക് സ്വർഗത്തെ ഉൾക്കൊള്ളാൻ കഴിയും. പ്രതികരണത്തിനു പകരം സാന്നിധ്യം തിരഞ്ഞെടുക്കുക. ഉപഭോഗത്തിനു പകരം സൃഷ്ടി തിരഞ്ഞെടുക്കുക. താരതമ്യത്തിനു പകരം അനുകമ്പ തിരഞ്ഞെടുക്കുക. ഓരോ ചെറിയ തിരഞ്ഞെടുപ്പും ഒരു രസതന്ത്രപരമായ മാറ്റമാണ്. ജീവിതം നരകം പോലെ തോന്നുമ്പോൾ, ദുഃഖമോ ആശയക്കുഴപ്പമോ നിരാശയോ നിങ്ങളുടെ വാതിലിൽ മുട്ടുമ്പോൾ ഓർക്കുക, നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയല്ല, നിങ്ങൾ ഉള്ളിലേക്ക് വിളിക്കപ്പെടുകയാണ്. എന്തുകൊണ്ട് ഞാൻ എന്ന് ചോദിക്കുന്നതിനു പകരം എന്നിൽ എന്ത് രൂപാന്തരപ്പെടാൻ തയ്യാറായിരിക്കുന്നു എന്ന് ചോദിക്കുക. ഈ കാഴ്ചപ്പാടിലെ മാറ്റം കവാടങ്ങൾ തുറക്കുന്നു. ടിബറ്റൻ പരിശീലനത്തിൽ ഒരു വാക്യമുണ്ട്, പിശാചിനെ സംരക്ഷകനായി തിരിച്ചറിയുക. അതിനർത്ഥം നിങ്ങളെ ഭയപ്പെടുത്തുന്ന അതേ കാര്യം നിങ്ങളുടെ ആത്മാവിന്റെ വേഷം മാറിയ സംരക്ഷകനായിരിക്കാം. വേദന ഒരു സന്ദേശവാഹകനാണ്. കഷ്ടപ്പാട് ഒരു സൂചനയാണ്. എന്നാൽ സമാധാനം നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയാണ് വീണ്ടെടുക്കാനായി കാത്തിരിക്കുന്നു. നിങ്ങൾ ഈ പരിശീലനങ്ങൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷ്മമായ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾ കുറച്ച് പ്രതികരിക്കുന്നു, നിങ്ങൾക്ക് കൂടുതൽ അനുഭവപ്പെടുന്നു, ബഹളം കുറയുന്നു, വെളിച്ചം വികസിക്കുന്നു. ഇത് ഭാവനയല്ല, ഇത് അനുരണനമാണ്. ഋതുതക്കുകൾക്ക് എക്കാലവും അറിയാമായിരുന്ന കാര്യം നിങ്ങൾ ഓർക്കുകയാണ്. സ്വർഗം ഒരു ഫ്രീക്വൻസിയാണ്, നരകം മറവിയാണ്. നിങ്ങൾ ഇവിടെ രക്ഷിക്കപ്പെടാനല്ല, നിങ്ങൾ ഉണരാനാണ് ഇവിടെയുള്ളത്. അതിനാൽ മരണാനന്തര ജീവിതത്തിനായി കാത്തിരിക്കരുത്. ലിഖിതത്തിൽ നിന്നല്ലാതെ ആത്മാവിൽ നിന്ന് ജീവിച്ചുകൊണ്ട് നിങ്ങളുടെ മരണാനന്തര ജീവിതം ഇപ്പോൾ ആരംഭിക്കുക. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ സ്വർഗത്തിന്റെ കവാടങ്ങൾ ഒരിക്കലും പൂട്ടിയിരുന്നില്ലെന്ന് നിങ്ങൾ കണ്ടെത്തും. താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ മറന്നുപോയതാണ്. സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിച്ചതെല്ലാം ഒരു രൂപകം മാത്രമായിരുന്നെങ്കിലോ? നുണകളല്ല, മറിച്ച് പ്രതീകങ്ങൾ. ആകാശത്തേക്കോ ഏതെങ്കിലും അഗ്നികുണ്ഡത്തിലേക്കോ അല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അടയാളങ്ങൾ. പുരാതന ക്ഷേത്രങ്ങളിലൂടെ മന്ത്രിക്കപ്പെട്ട പുരാണങ്ങളിലും തിരുവെഴുത്തുകളിലും പൊതിഞ്ഞർക്കുസക്കുകളുടെയും ഋഷികളുടെയും രഹസ്യവിദ്യാലയങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ആ സത്യം ഇതാണ്: സ്വർഗം ഒരു പ്രതിഫലമല്ല, നരകം ഒരു ശിക്ഷയല്ല, അവ കണ്ണാടികളാണിങ്ങളുടെ ആന്തരിക ലോകത്തിന്റെ പ്രതിഫലനങ്ങൾ. ആ ബ്രഷ് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ കഥയെഴുതുന്നു. നിങ്ങൾ ആത്മാവിനെ ശില്പമാക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ലോകം ആ കഷ്ടപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ ഉണരുമ്പോൾ ആ മൂടുപടം നേർത്തുവരാൻ തുടങ്ങുന്നു. സാധാരണ കാര്യങ്ങളിൽ നിങ്ങൾ പവിത്രത കാണാൻ തുടങ്ങുന്നു, നിഴലിൽ പ്രകാശം, പൊടിയിൽ ദൈവികത. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു യഥാർത്ഥ ചോദ്യം, ഞാൻ മരിക്കുമ്പോൾ എവിടെ പോകും എന്നായിരുന്നില്ല, മറിച്ച് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എവിടെയാണ് എന്നായിരുന്നു. ഈ അറിവ് നിഷ്ക്രിയമല്ല. ഇത് ശക്തിയാൻഭയത്തിന് പകരം സാന്നിധ്യം തിരഞ്ഞെടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം. വേദനയെ ജ്ഞാനമാക്കി മാറ്റാൻ നിങ്ങൾ ഒരു കാലത്ത് പുറത്ത് അന്വേഷിച്ചിരുന്ന അതേ സ്വർഗമായി മാറാൻ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഒരു കഥാകാരനായല്ല, ഒരു സഹയാത്രികനായി, നിങ്ങൾ ഏത് ലോകത്തെയാണ് പരിപോഷിപ്പിക്കുന്നത്? നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിലേക്കാണ് ട്യൂൺ ചെയ്യുന്നത്? നിങ്ങൾ രക്ഷയ്ക്കായി യാചിക്കുന്ന ഒരു പാപിയല്ല, മറിച്ച് ഉണർവിന്റെ പ്രക്രിയയിലുള്ള ഒരു ആത്മാവാണെന്ന് നിങ്ങൾ ഓർത്താൽ എന്ത് സംഭവിക്കും? ഒരുപക്ഷെ യഥാർത്ഥ യാത്ര ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കല്ല, മറിച്ച് മറവിയിൽ നിന്ന് ഓർമ്മയിലേക്കും വിഘടനത്തിൽ നിന്ന് പൂർണ്ണതയിലേക്കും മിഥ്യാബോധത്തിൽ നിന്ന് സത്യത്തിലേക്കുമാണ്. ആ യാത്ര ആരംഭിക്കുന്നത് മരണശേഷമല്ല, നിങ്ങൾ എടുക്കുന്ന അടുത്ത ശ്വാസത്തിലാണ്. അതിനാൽ ഇത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണർത്തിയെങ്കിൽ അത് പങ്കുവയ്ക്കുക. നിങ്ങളുടെ പ്രതിഫലനങ്ങൾ കമന്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ആത്മാവിനെ സ്പർശിച്ചെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനമായി ജിജ്ഞാസയോടെയിരിക്കുക, ബോധവാന്മാരായിരിക്കുക, തുറന്ന കണ്ണുകളോടും തുറന്ന ഹൃദയത്തോടും കൂടി ഈ പാതയിൽ നടക്കുക. കാരണം സ്വർഗം കാത്തിരിക്കുന്നില്ല, അത് ഇതിനകം ഇവിടെയുണ്ട്. നിങ്ങളത് കാണേണ്ടതുണ്ട്.